ിൽ തീരീരു ആത്മാവിൽ നിരൂപമ സ്നേഹം നോ തീരുമുറി നാം കരളിലെ സ്വപ്ന ജൂൺ മാസം ഈശോയുടെ തിരഹൃദയം വണക്കമാസം മാസം ഇരുപതാം ദിവസം ഈശോയുടെ ദിവ്യഹൃദയവും സഹോദര സ്നേഹത്തെ പറ്റി എന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ ദയ നിറഞ്ഞ ഹൃദയമേ എൻ്റെ ആശ്വാസമേ എൻ്റെ ധനമേ സ്വർഗവാസികളൊക്കെയോടും കൂടി അങ്ങേയും ഞാൻ ആരാധിക്കുന്നു എൻ്റെ ശക്തിയൊക്കെയോടും കൂടി അങ്ങേയും ഞാൻ സ്നേഹിക്കുന്നു നാഥ അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ജീവിക്കുന്നതിനും അങ്ങേക്ക് വേണ്ടി സമസ്തം ഉപേക്ഷിക്കുന്നതിനും അനുഗ്രഹം എത്ര മാത്രമെന്ന് മനസ്സിലാക്കുന്നതിനും സ്നേഹിക്കുന്നതിനും മറ്റുള്ളവരെ അങ്ങേയ സ്നേഹം നിറഞ്ഞ ഹൃദയത്തിലേക്ക് ആകർഷിക്കുന്നതിനും അനുഗ്രഹം നൽകണമേ ആമേൻ ആമേണ സ്വാതന്ത്ര്യം കൊടുത്തിരളമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയിൽ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവയത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ

സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻ്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമുരാനോടെ ആ മേ പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധ സ്തുതിലെ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞേ കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻ്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമ്പുരാൻ ആ പിതാവിനും പുത്രനും സ്തുതി പോലെ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻറെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമുരാൻ പേഴ്ചമേ

प्रार्थनसदयं केल्कण मे स्वर्गपिता वां सकलेशा दिव्यानो ग्रहमे गणमे नरक्षगनानि शिहाय दिव्यानो गणमे दैवात्मा वां सकलेशा दिव्यानो ग्रहमे परिपावनमात्रित्वमे दिव्यायो ग्रहमे गणमेपणामि सिहा कर्ता मे नित्यपि वार्त्यकुलक्तिगणे दिव्यायो ग्रहमे மார்த்தனமேட்டு மரிச்சவனே மகிமையில் வீழ்டும் எர்த்தவனே திவ்வியானோ கிர்கமே கணமே பாபம் புட்டியனாகத்தின் பாவனவாது துரன்னவனே மானவனா சபகர்வனே ണമേ അധ്വാനിച്ചു വലഞ്ഞവനും ഭാരമെടുത്തു കുടങ്ങവനും സാന്ത്വനമരുളിയ ഗുരുനാഥ ദിവ്യാനോ ഗ്രഹമേ ഗണമേ മർത്യനു നേർവഴി കാട്ടിടുവാ അത്തലകറ്റി നയിച്ചിടുവാ ൂരിവനേ ദിവ്യാനോ ഗ്രഹമേ ഗണമേ പുതിയൊരു കൈപ്പന നൈകിടുവാ പുതിയൊരു ജീവനു നൈകിടുവാരി വന്ന് പിറന്ന शरीरं तो जनमा मानवने गीयदैव सुरा तरुणानिधियां कर्ता वे दिव्याजोग्रगमे गणमे विनयतिं तिरुदर्पण मे பங்கள் தாங்கும் நாதா புருக்கே நாபம் புகை லோகத்தின் பபங்கள் தாங்கும்

കനിയേണമേ കനിയേണമേ നമുക്ക് പ്രാർത്ഥിക്കാം സർവശിക്തി നിത്യമായ സർവേശ്വര അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രന്റെ ദിരിഹൃദയത്തെയും പാപികളെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദ കുദേശ്വര നിത്യമായി അങ്ങയോട് കൂടി ജീവിച്ചു വാഴുന്ന അങ്ങനെ യേശു ഈശു നാമത്തിൽ കൃപയുള്ളവനായി ആമേൻ ജപം ദിവ്യഹൃദയമേ കൃപ ചെയ്യണമേ വിശുദ്ധ വിസീത കഴിച്ച് പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ത്മാവേ എന്നെ സുതീകരക്കണമേ യേശുവൻ ശരീരമേ എന്നെ ശീസരുളണമേ യേശുവൻ തീരുണമേ എന്ന ലാൾ ക ൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എന്നെ സുധീരന കണമേ നന്മ പ്രാർത്ഥന കേൾക്കണമേ മാതാ നിൻ തീരുമൂറി എനിക്ക ഭയം നൽകണം